Hello friends, Chathan's day വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം കേരളം മൊത്തം നിർത്താതെ പെയ്ത മഴയിൽ ദാണ്ടെ എൻ്റെ വയൽ മൊത്തം വെള്ളത്തിലായി. അപ്പം ഞാനിന്ന് രാവിലെ ജോലിക്ക് പോയിരുന്നതാണ്. അപ്പം ഞാൻ വൈകുന്നേരം വന്ന് നോക്കിയപ്പോഴത്തേന് വയൽ മൊത്തം വെള്ളമായി. എൻ്റെ പോത്തന്മാരെല്ലാം വെള്ളത്തിൽ മുങ്ങി. അപ്പോൾ എൻ്റെ കൊച്ചുങ്ങളെ അഴിച്ചു കയറ്റാനുള്ളൊരു ശ്രമകരമായ പണിയാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ അണ്ണനെ വിളിച്ചു വരുത്തി. ഞാനാ മുമ്പേ ജോലി കഴിഞ്ഞെത്തിയത്. അണ്ണൻ അതും കഴിഞ്ഞ് താമസിച്ചേ വരാറുള്ളൂ. അണ്ണനോട് ഞാൻ പറഞ്ഞു, കണ്ടം മൊത്തം വെള്ളത്തിലായി, അവന്മാരെല്ലാം വെള്ളത്തിൽ കിടക്കുവാന്ന്. അങ്ങനെ അണ്ണനും പെട്ടെന്ന് തന്നെ പണി നിർത്തി തിരിച്ചു വന്ന് അവന്മാരെ കണ്ടത്തിൽ നിന്ന് കയറ്റാനായിട്ട്. അവന്മാരെല്ലാം നമ്മളെ കണ്ട ഉടനെ തലയെല്ലാം പൊക്കി പിടിച്ച് നോക്കി നിൽക്കുവാ. അവന്മാർക്കും ഒരാശ്വാസമായി കാണും, ഈ പെരുമഴയത്ത് കുഞ്ഞുങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി, നമ്മളെപ്പോഴാണ് വരുന്നതെന്ന് നോക്കി നിൽക്കുക. എന്ത് ചെയ്യാനാ, കെട്ടിയിട്ടേക്കുന്നത് കൊണ്ടാണ്. ഇല്ല അഴിച്ചെങ്ങാണം വിട്ടിരുന്നായിരുന്നെ ഇപ്പം എപ്പോഴേ അവന്മാർ വീട്ടിലെത്തിയേനെയായിരുന്നു. പക്ഷേ നമ്മൾ കെട്ടിയിട്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. കാരണം വല്ലവരുടെയൊക്കെ വാഴയും കൃഷി ചെയ്തിട്ടേക്കുന്നതുമൊക്കെ പോയി നശിപ്പിച്ചാൽ അറിയാനൊക്കുമോ? അപ്പം അതുകൊണ്ട് നമ്മൾ കെട്ടിയിട്ടേക്കും. അണ്ണൻ തന്നെ നടന്നു പോകാനൊക്കെ കണ്ടില്ലേ, അണ്ണൻ്റെ ഇളിയെക്കാട്ടിലും വെള്ളമുണ്ട്. അപ്പോൾ അവന്മാരെല്ലാവരും എഴുന്നേറ്റ് തുടങ്ങി. എല്ലാവരുമൊക്കെ അവിടെയൊക്കെ കിടക്കുമായിരുന്നു. അവന്മാർ എഴുന്നേറ്റ് നിന്നെങ്കിൽ പോലും അവന്മാരുടെ കാലെല്ലാം മുങ്ങി പള്ള വരെയുള്ള വെള്ളമുണ്ട്. ഇപ്പോൾ ഭയങ്കര മഴയാണ്. ആകെ ഇച്ചിരി പോച്ചയൊക്കെ മേളിൽ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി മൊത്തം മഴ പെയ്ത് വെള്ളം കയറി കിടക്കുവാ. അപ്പോൾ അവന്മാരെ ഇനിയിപ്പം നമുക്ക് വയലിൽ കെട്ടാൻ നിർവാഹമില്ല. ഇനിയിപ്പോൾ അവന്മാരെ കരയ്ക്ക് കയറ്റിയിട്ട് തീറ്റി കൊടുത്തെങ്കിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ അണ്ണൻ ഇറങ്ങിയേക്കും അവന്മാരെ അഴിക്കാനായിട്ട്. അവന്മാരെല്ലാം ഹാപ്പിയായി. കാരണം ചെറുതായിട്ട് അവന്മാർ കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അണ്ണൻ ഇറങ്ങി ചെന്നത് കൊണ്ടാണ് അവന്മാരെ ഇപ്പോൾ കരയ്ക്ക് കയറ്റുമെന്നുള്ളൊരു ആശ്വാസം അവർക്കുണ്ട്. ഇപ്പം നട കാറ്റടിച്ച് നമ്മുടെ വാഴയെല്ലാം ഒടിഞ്ഞ് ഭയങ്കര കാറ്റും മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രാവിലെ പോയപ്പോൾ ഇത്രയും മഴയൊന്നും ഇല്ലായിരുന്നു. തന്നെയല്ല കണ്ടത്തിലും അതിന് മാത്രമുള്ള വെള്ളമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവന്മാരെ അഴിച്ചിറക്കി കെട്ടിയിട്ട് പോയത്. പക്ഷേ നിർത്താതെ പെയ്ത മഴയിൽ നമ്മുടെ കണ്ടം മൊത്തം മുങ്ങിപ്പോയിരിക്കുകയാണ്. ഒരു പോച്ച പോലും അങ്ങും ഇങ്ങുമൊക്കെ പോച്ചയുടെ ചില നാമ്പുകൾ മാത്രമേ കാണാനുള്ളൂ. ബാക്കി മൊത്തം വെള്ളത്തിലായേക്കുവാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവന്മാരെ അവിടെ കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ അവന്മാരുടെ അവസ്ഥയും വളരെ മോശമാവും. പിന്നെ തന്നെയല്ല ഇനിയും മഴ എന്തോരം കനക്കുന്നെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അഴിച്ച് കയറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ അണ്ണനോട് അത്യാവശ്യം വിളിച്ച് വരുത്തി. ഞാൻ വന്ന് കണ്ടപ്പോഴത്തേന് ഞാൻ ഞെട്ടിപ്പോയി, ഭയങ്കരമായിട്ട് വെള്ളമായി. അപ്പോൾ പിന്നെ അണ്ണനെ വിളിച്ച് വരുത്തി. അണ്ണൻ അഴിച്ചുകൊണ്ട് വരുവാ. അണ്ണൻ തന്നെ നടന്നു വരുന്നതിനെ വളരെ പാടുപെട്ടാ, നടക്കാൻ പറ്റത്തില്ല, അത്രത്തോളം വെള്ളമായിട്ടുണ്ട് കണ്ടത്തിൽ. അപ്പോൾ അഴിച്ച് വിട്ട് പകുതി വരെ കൊണ്ടുവന്നവൻ ഒരു ഇച്ചിരി പോച്ച പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് വന്നങ്ങ് ലാൻഡ് ചെയ്ത്. അയാൾക്ക് വരാൻ മനസ്സില്ല. കാരണം അയാൾ വെള്ളമായ കാരണം ഒന്നും തിന്നാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പ്രദേശമൊക്കെ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു കാവുണ്ട്. നമ്മുടെ വഴി, ആ വഴിയെല്ലാം ഒഴിച്ച് വയലി ഒഴുകി വയലിൽ പോയി. വെള്ളമെല്ലാം കൊത്തി ഒലിക്കുന്ന കണ്ടോ? ഇത്രത്തോളം മഴ പെയ്തുകൊണ്ടിരിക്കുവാ. വഴി മൊത്തവും ഒഴുകി കുത്തി ഒലിച്ച് വയലിൽ പോയി.
അപ്പോൾ ഇത് നമ്മുടെ ബാലസംഘത്തിൻ്റെ ഇരിപ്പിടമൊക്കെ ഉണ്ട്. അതാ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ബാലസംഘത്തിൻ്റെ ഇരിപ്പിടമാണ്. അവർ പ്രകൃതി രമണീയതയൊക്കെ അങ്ങനെ എന്താ പറയുക ആസ്വദിച്ചിരിക്കുന്ന ആ ഒരു സ്ഥലമാണ് നിങ്ങൾ കണ്ടത്. മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴയാണെന്നും പറഞ്ഞാൽ നമുക്ക് മാറിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവന്മാരെ അഴിച്ച് കയറ്റിയെങ്കിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം വന്നവൻ അവിടെ തന്നെ അങ്ങ് ലാൻഡ് ചെയ്ത്. കാരണം അയാൾ കയറുന്നില്ല. കയറാത്തതിൻ്റെ കാരണമല്ല, എന്തുവാന്ന് വെച്ചാൽ അവിടെ കുറച്ച് പോച്ച തിന്നാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തിന്നാന്നുള്ള വെച്ചാൽ. പക്ഷേ ആണ്ടെ കാറ്റത്ത് വാഴയെല്ലാം ഒടിഞ്ഞ്, വാഴയൊക്കെ ഒത്തിരി ഒടിഞ്ഞു പോയി. ഇവിടെയൊക്കെ ഭയങ്കര കൃഷിനാശമാണ്. നമ്മൾ നട്ടിരുന്ന വാഴയിലെല്ലാം വെള്ളം കയറി ആകെ നാശമായിരിക്കുവാ. അപ്പോൾ ഇവന്മാരെ കൊണ്ടുവരുന്ന മുറയ്ക്ക് ഇതിൻ്റെ ക്യാമറാമാനും പ്രൊഡ്യൂസറും നിർമ്മാതാവും എല്ലാം ഞാൻ തന്നെ ആയ കാരണം ഇവന്മാർ ഓരോരുത്തരും ഈ കരയോട് അടുക്കുമ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചേമ്പോ ഇവന്മാരെ കരയ്ക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെയും വന്ന് ഓൺ ചെയ്ത് ഇവന്മാർ നിൽക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളവരെല്ലാവരും ഏകദേശം കയറിയിട്ടുണ്ട്. ഇനി ഈ നിൽക്കുന്ന രണ്ടുപേരും കൂടെ ഉള്ളൂ നമുക്ക് കരയ്ക്ക് കയറാനായിട്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇവന്മാർ ഓടി വരുമ്പോൾ ഈ ക്യാമറയുടെ ഒരു ഫ്ലാഷ് ലൈറ്റ് കത്തിയിരിക്കുന്ന കാരണം അവന്മാർക്ക് പേടിയാവും. അപ്പോൾ അത് കാരണം ഉടനെ ഞാൻ ക്യാമറ അങ്ങ് ഓഫ് ചെയ്യും. ക്യാമറ ഓഫ് ചെയ്തേം വെച്ച് ഞാൻ പോയി അവന്മാരെ കൊണ്ടുവരും. ഇപ്പം ഞാൻ അവരെ വിളിച്ച് കരയിൽ കയറ്റുക. അവർ വിളിക്കുമ്പോൾ അവർ കയറി വരും. കാരണം നമ്മളിവിടെ നിൽക്കണം കേട്ടോ. നിന്നില്ലെന്നുണ്ടെങ്കിൽ പണിയാവും. കാരണം അവിടെ അമ്പിളി ചേച്ചി കുറച്ച് വാഴ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ വരുന്ന വഴിയിൽ വന്ന് വാഴയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയാൽ കൊള്ളാം, വാഴയിലയ്ക്ക് നല്ല രുചിയാണെന്നൊന്ന് നോക്കിയാൽ കൊള്ളാം എന്നുള്ളൊരു താല്പര്യം വരും. അത് കാരണം നമ്മളിവിടെ തന്നെ നിന്നെങ്കിലേ പറ്റത്തുള്ളൂ ഒരാൾ. ഞാനിപ്പോൾ അവന്മാരെ എല്ലാവരെയും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പേരെയൊക്കെ ക്യാമറ ഓഫ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു കയറി വരാൻ. അപ്പോൾ ഇവരെ അഴിച്ച് ആ വാഴയുടെ അടുത്ത് നിന്ന് ഇങ്ങ് ഒഴിച്ച് വിട്ടാൽ മതി, അവരിങ്ങ് കയറി പോരുന്നോളും. അപ്പോൾ ഇവർ കണ്ട നമ്മുടെ അവരുടെ സ്ഥിരം നിൽക്കുന്ന സ്ഥലത്തോട്ട് അവർ കയറി പോവും. അപ്പോൾ ബാക്കിയുള്ളവന്മാരെല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പം നമുക്കെല്ലാവരെയും ഒന്ന് കാണാം. അപ്പോൾ അതാണ്ട് എൻ്റെ കൊച്ചുങ്ങളെല്ലാം ഞങ്ങളുടെ സ്ഥലത്തെത്തി. അങ്ങനെ ഞങ്ങൾ ഒരു രീതിക്ക് കരയ്ക്കെടുത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോഴത്തേനും മഴയൊക്കെ ചെറുതായിട്ടൊന്ന് തോന്ന്. എന്തൊരു മഴയായിരുന്നു. എന്നാലും വേണ്ടിയില്ല എൻ്റെ കൊച്ചുങ്ങളെല്ലാം രക്ഷപ്പെട്ട് കണ്ടത്തിന്ന് കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ദൂരെ അവിടെ നമ്മുടെ ഒരു തുറു നിപ്പുണ്ട്. ഇവർക്ക് മഴക്കാലത്ത് വേണ്ടി നമ്മൾ നേരത്തെ കച്ചിയൊക്കെ സംഭരിച്ച് വെച്ചേക്കും. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ എൻ്റെ കുട്ടാപ്പി ഇച്ചിരി തരികിടയിലാണ് കേട്ടോ. കുട്ടാപ്പി ആകെ മൊത്തം സീന, എന്താണെന്ന് അറിഞ്ഞൂടാ. അവൻ ഇച്ചിരി വയലൻ്റായിട്ട് നിൽക്കുകയാണ്. കുട്ടാപ്പി മോനെ. അപ്പോൾ എൻ്റെ കുട്ടാപ്പി കുറച്ച് സീനായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ചക്കര കുട്ടാപ്പി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ കൊച്ചുങ്ങളെയൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you. Kuttappi കണ്ടോ അവൻ്റെ ബഹളമൊക്കെ കണ്ടോ? അതെൻ്റെ കുട്ടാപ്പിയെ ഞാൻ അവനെ കുളിക്കുന്നതിനാണ് അവൻ ആ ബഹളം ഉണ്ടാക്കുന്നത്.